ഇന്നെൻ്റെ ഒരു സുഹൃത്ത് വൈകുന്നേരം വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, അവൾ നിൻ്റെ സമുദായത്തിന് വലിയ അപകടമാണ് ഉണ്ടാക്കുന്നത്, അവൾ നിൻ്റെ സമുദായത്തിന് വലിയ അപമാനമാണ് ഉണ്ടാക്കുന്നത്. ഞാൻ വിചാരിച്ചു ഇതാരായിരിക്കും, ജാമിതയാണോ, അല്ലെങ്കിൽ ഇനി അതുപോലെയുള്ള പല സാമൂഹ്യ മാധ്യമ പേരുകാരും ഉണ്ടല്ലോ ഇപ്പോൾ മുസ്ലിം പേരുകാരായി പലതുമൊക്കെ പറയുന്നവർ. അപ്പോഴാണ് അവൻ എന്നോട് പറഞ്ഞത് അവരാരുമല്ല, ജാസ്മിനാണ് എന്ന് പറഞ്ഞത്. ബിഗ് ബോസ് എന്ന പരിപാടിയിൽ ജാസ്മിൻ എന്ന് പറയുന്ന ആരോ ഒരു പെൺകുട്ടി കുളിക്കുന്നില്ല, നനയ്ക്കുന്നില്ല, പല്ല് തേക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുള്ള വിവാദം നടക്കുകയാണത്രേ.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
ബിഗ് ബോസ് എന്നൊക്കെ പറയുന്ന പോലെയുള്ള പരിപാടികളുടെ മുന്നിലിരുന്ന് ഒരുപാട് സമയം കളയാനുമില്ലാത്തതുകൊണ്ട് അത് ശ്രദ്ധിക്കാറേ ഇല്ലായിരുന്നു.
എന്റെ ഇന്റെ പിള്ളേരെടുത്തും അഭിപ്രായം പറയാൻ വരുന്ന എനിക്കിഷ്ടല്ല.
എന്നാലും അതിൻ്റെ സംഗതിയും ചരിത്രവും നാൾ വഴിയും ഒക്കെയൊക്കെ ഒന്ന് വായിച്ചപ്പോൾ ജാസ്മിനോട് എനിക്കിഷ്ടമാണ് തോന്നിയത്.
സത്യം?
ഉം, സത്യം.
ജാസ്മിനോട് എനിക്കിഷ്ടമാണ് തോന്നിയത്.
ഈ സുനി പറയുന്നത് കേട്ടിട്ട് പച്ചമുളകത്തിന്റെ കണ്ണിലും മൂക്കിലും അണ്ണാക്കിലും തേക്കാൻ തോന്നുന്നുണ്ട്.
വേറൊന്നും കൊണ്ടല്ല, സാധാരണ ഈ സമുദായത്തിന് വലിയ വെല്ലുവിളിയായി തീരുന്നത് ഈ ഹിജാബ് ധരിക്കുന്ന പെൺകുട്ടികളും മഫ്ത ഇടുന്നവരും അതുപോലെ തന്നെ പർദ്ദ ഇടുന്നവരും ഒക്കെ ആണെങ്കിൽ ഇപ്പോൾ കുളിക്കാതെയും നനയ്ക്കാതെയും ഒരു പ്രസക്തി ഈ സമുദായത്തിനുണ്ടാക്കി തരുന്ന ജാസ്മിനും
ഓ, നീ എനിക്കിട്ടൊന്ന് താങ്ങി.
താങ്ങ് കൊടുക്കേണ്ടതാണെങ്കിൽ താങ്ങണം.
പത്രാസോ പണമോ ഒക്കെ മോഹിച്ച് ഒരു മുറിക്കകത്ത് കൊണ്ടിട്ട് അടച്ചിട്ടാൽ മൂന്നാലഞ്ച് ദിവസം കഴിയുന്നതോടുകൂടി അതിൻ്റെ സ്വഭാവവും രീതിയും ശരീരവും ഒക്കെ മാറി വരും. അങ്ങനെ മാറി വന്ന ജാസ്മിൻ പിന്നെ തലയിലെ തട്ടമൊക്കെ എടുത്ത് ദൂരെ കളഞ്ഞ് ജിപ്രി പോലെ, എനിക്കറിഞ്ഞുകൂടാ ഒരു പയ്യൻ്റെ പേര്, അങ്ങനെ ജിപ്രി പയ്യനുമായിട്ട് അടുപ്പമായി ഒരു പുതപ്പിനടിയിൽ കിടന്നുറങ്ങി.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
അങ്ങനെയുള്ള വികാരപരമായ ഒരുപാട് നിമിഷങ്ങൾ പണ്ട് എൻ്റെ പ്രദേശത്തുള്ള വവ്വാക്കാവ് വീനസിലും വള്ളിക്കാവ് സൂര്യയിലും കരുനാഗപ്പള്ളി ലീലയിലും ഒക്കെ കാണിച്ച പല പ്രകടനങ്ങളും ഇന്ന് കുടുംബസമേതം ഇതിലൂടെയൊക്കെ കാണാമെന്നുള്ളതുകൊണ്ട് അങ്ങനെയൊക്കെ കാണിച്ച് ശ്രദ്ധേയമായ അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു എന്നാണ് പറയുന്നത്.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
കൊടുക്കേണ്ടത് സ്വന്തം മക്കളെ ഇതുപോലൊക്കെ വളർത്തി വലുതാക്കി ഇങ്ങനെ ഒരു പുതപ്പിനടിയിൽ കിടന്ന് ഇങ്ങനെ കുത്തിമറിയുന്നതൊക്കെ കാണേണ്ടി വരുന്ന ആ പിതാവിനും മാതാവിനും അവരെയാണ് യഥാർത്ഥത്തിൽ അംഗീകരിക്കുകയും അവർക്ക് ഉയർന്ന പദവി നാട്ടിലും അതുപോലെ എല്ലാ സ്ഥലങ്ങളിലും നൽകി അവരുടെ തൊലിക്കട്ടിയെ അടക്കം ആ വാഴ്ത്തുകയും പുകഴ്ത്തുകയും ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ ഒരു വിനീതമായ അഭിപ്രായം.
ഇവളുടെ ജാതകം എഴുതിയിട്ടുണ്ടോ? തന്റെ അവസാനം ഇവള് കാരണമാണെന്ന് അത് എഴുതിയിട്ടുണ്ടോ? എഴുതിയിട്ടുണ്ടാവും. താനെടുത്ത് വെച്ചൊന്ന് വായിച്ചു നോക്ക്. എന്തിനാടോ ഇങ്ങനെയുള്ളതിനെ ഉണ്ടാക്കുന്നത്?